ബാലാമണിയമ്മ മാതൃത്വത്തിന്റെ കവയിത്രിയാണ് ബാലാമണിയമ്മ. ഇങ്ങനെ ബാലാമണിയമ്മയെ വിശേഷിപ്പിക്കുന്നതിന് കാരണമുണ്ട്. മാതൃത്വത്തിന്റെ സ്നേഹവും മഹത്വവും ഉദ്ഘോഷിക്കുന്നവയാണ് ബാലാമണിയമ്മയുടെ ഭൂരിഭാഗം കവിതകളും. അങ്ങനെ അമ്മ മനോഭാവത്തിന്റെ കവയിത്രിയായി മാതൃസ്നേഹത്തെക്കുറിച്ച് പാടുന്ന ധാരാളം കവിതകൾ അവർ എഴുതുകയുണ്ടായി. തൃശൂർ പുന്നയൂർക്കുളത്തെ നാലപ്പാട്ടു വീട്ടിൽ 1909 ജൂലൈ 19-നാണ് ബാലാമണിയമ്മ ജനിച്ചത്. കവിയും വിവർത്തകനുമായ നാലപ്പാട്ട് നാരായണമേനോന്റെ സഹോദരി കൊച്ചുകുട്ടിയമ്മയും ചിറ്റഞ്ഞൂർ കോവിലകത്തെ കുഞ്ഞുണ്ണിരാജയുമായിരുന്നു മാതാപിതാക്കൾ. വീട്ടിലിരുന്നാണ് ബാലാമണിയമ്മ പഠിച്ചത്. സംസ്കൃതവും ഇംഗ്ലീഷും നന്നായി പഠിച്ചതും വീട്ടിൽ വച്ചാണ്. ബാലാമണിയമ്മയുടെ മറ്റൊരു പാഠശാല നാലപ്പാട്ട് നാരായണമേനോന്റെ ഗ്രന്ഥശാലയായിരുന്നു. മഹാകവി വള്ളത്തോളിന്റെ പ്രോത്സാഹനം വളരെ ചെറുപ്പത്തിൽ തന്നെ ബാലാമണിയമ്മയ്ക്ക് ലഭിച്ചു. 1928-ൽ വിവാഹം നടന്നു. MV നായരായിരുന്നു വരൻ. കൽക്കട്ടയിൽ ഒരു ബ്രിട്ടീഷ് കമ്പനി ഉദ്യോഗസ്ഥനായ VM Nair ബാലാമണിയമ്മയുടെ കവിതയെഴുത്തിനെ പ്രോത്സാഹിപ്പിച്ചു. വിവാഹം കഴിഞ്ഞ് ബാലാമണിയമ്മ കൽക്കത്തയിൽ ഒരുപാട് കാലം താമസിച്ചു. പിന്നീട് VM Nair മാതൃഭൂമിയുടെ മാനേജിംഗ് എഡിറ്ററും മാനേജിംഗ് ഡയറക്ടറുമായി. എഴുത്തുകാരായ കമലാദാസ്, ഡോക്ടർ സുലോചന നാലപ്പാട്ട് എന്നിവർ ബാലാമണിയമ്മയുടെയും VM നായരുടെയും മക്കളാണ്. മോഹൻദാസ്, ഡോക്ടർ ശ്യാം സുന്ദർ എന്നിവരാണ് മറ്റു മക്കൾ. ബാലാമണിയമ്മയുടെ കാവ്യജീവിതം തുടങ്ങുന്നത് 16-ാം വയസ്സിലാണ്. വിലാപം എന്ന കവിതയാണ് ആദ്യം പ്രസിദ്ധീകരിച്ചത്. 1930-ൽ കൂപ്പുകൈ എന്ന ആദ്യ കവിതാ സമാഹാരം പ്രസിദ്ധീകരിച്ചു. ഇതോടെ ബാലാമണിയമ്മ ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങി. കവിതാരചനയിൽ മൂന്ന് പ്രധാനപ്പെട്ട കാലഘട്ടങ്ങൾ ബാലാമണിയമ്മയ്ക്കുണ്ട്. 1930 മുതൽ 1949 വരെയാണ് ആദ്യഘട്ടം. മാതൃസ്നേഹത്തിന്റെ മഹത്വത്തെ വെളിപ്പെടുത്തുന്ന കവിതകൾ ഇക്കാലത്തുണ്ടായി. കൂപ്പുകൈ, സ്ത്രീഹൃദയം, ഊഞ്ഞാലിൽ, കളിക്കൊട്ട തുടങ്ങിയ കൃതികൾ എഴുതിയത് ഈ കാലഘട്ടത്തിലാണ്. 1968 വരെ രണ്ടാം ഘട്ടത്തിൽ മനുഷ്യജീവിതത്തിന്റെ മൂല്യങ്ങളും മനുഷ്യമനസ്സിലുണ്ടാകുന്ന പ്രശ്നങ്ങളും ഉൾപ്പെടുന്ന കവിതകളുണ്ടായി. വെളിച്ചത്തിൽ, മുത്തശ്ശി, നഗരത്തിൽ തുടങ്ങിയ കൃതികൾ എഴുതിയത് ഇക്കാലത്താണ്. നമ്മുടെ ഇതിഹാസങ്ങളെയും പുരാണങ്ങളെയും അടിസ്ഥാനപ്പെടുത്തിയാണ് ബാലാമണിയമ്മ മൂന്നാം ഘട്ട കവിതാരചന തുടങ്ങുന്നത്. മഴുവിന്റെ കഥ, വിഭീഷണൻ തുടങ്ങിയ കൃതികൾ ഇക്കാലത്തുണ്ടായവയാണ്. അമ്മയെക്കൊന്ന പരശുരാമന്റെ ആത്മഗതമാണ് ഈ കവിതയുടെ ഇതിവൃത്തം. ഈ കഥയെ ഈ നൂറ്റാണ്ടിലെ മനുഷ്യജീവിതവുമായി ബന്ധപ്പെടുത്തിയാണ് ബാലാമണിയമ്മ എഴുതിയിരിക്കുന്നത്. ആത്മീയതയും ദാർശനികതയും ബാലാമണിയമ്മയുടെ പിന്നീടുള്ള കവിതകളിൽ സ്ഥാനം പിടിച്ചു. മലയാള കാൽപ്പനിക കവിതകളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു മുഖമാണ് ബാലാമണിയമ്മയുടെ കവിതകൾക്കുള്ളത്. കാൽപ്പനിക കവിത ബാലാമണിയമ്മ കൃതികളിൽ ഇല്ലെന്നു തന്നെ പറയാം.
അമ്മ, കുടുംബിനി, ധർമ്മമാർഗത്തിൽ, പ്രഭാങ്കുരം, ഭാവനയിൽ, അവർ പാടുന്നു, പ്രണാമം, സോപാനം, ലോകാന്തരങ്ങളിൽ, അമ്പലത്തിൽ, വെയിലാറുമ്പോൾ, നിവേദ്യം എന്നിവയാണ് ബാലാമണിയമ്മയുടെ മറ്റു കാവ്യകൃതികൾ. കൊച്ചി രാജാവിൽ നിന്നുള്ള സാഹിത്യനിപുണ ബഹുമതി ആണ് ബാലാമണിയമ്മയ്ക്ക് ആദ്യം ലഭിച്ച പുരസ്കാരം. കേരള സാഹിത്യ അക്കാദമി അവാർഡ് മുത്തശ്ശിക്കും ആശാൻ പ്രൈസ്, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് എന്നിവയും മുത്തശ്ശിക്ക് ലഭിക്കുകയുണ്ടായി. സമസ്ത കേരള സാഹിത്യ പരിഷത്ത് അവാർഡ്, ലളിതാംബിക അന്തർജനം അവാർഡ്, എഴുത്തച്ഛൻ പുരസ്കാരം, NV Krishna Warrier പുരസ്കാരം, സരസ്വതി സമ്മാൻ എന്നീ സാഹിത്യ പുരസ്കാരങ്ങൾക്ക് പുറമെ പത്മഭൂഷണും ബാലാമണിയമ്മയ്ക്ക് ലഭിച്ചു. 2004 സെപ്റ്റംബർ 29-ന് ബാലാമണിയമ്മ അന്തരിച്ചു.